ഇപ്പോൾ സിമ്പിളാണ്. അതായത് ഒരു പ്രൊഡക്റ്റ് നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയാനായിട്ട് ഉള്ള സിമ്പിൾ. അതായത് പ്രൊഡക്റ്റ് ഇപ്പം ജൈവമാണോ അല്ലയോ എന്ന് അറിയാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർഗ്ഗം ഞാൻ പറയാം. ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ അവിടുത്തെ ജീവജാലങ്ങളുടെ എണ്ണം കൂടുകയാണോ കുറയുകയാണോ എന്നാണ് എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ളൊരു മാർഗ്ഗം. നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ അവിടെ മറ്റ് പക്ഷി മൃഗ പക്ഷികളുടെ എണ്ണം കൂടുന്നത് കാണാൻ പറ്റും. ജി മണ്ണിലാണ് പോലും മണ്ണിര ഉണ്ടാകുന്നു. ഈ കരിയിലം പിടച്ച് പോലത്തെ ജീവികൾ ഈ ഇത് കാരണം അത് കാണുമ്പോൾ അറിയാം ജീവികൾ അവിടെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ ലൈഫായി. തേനീച്ച വരും. മണ്ണ് കരി ഈ കരിയിലം പടച്ചെന്ന് എന്ന് പറഞ്ഞ ജീ പക്ഷിയുണ്ട്. ഇത് അടി വന്ന് ഈ ഇലയിൽ ഇറക്കി പോകുന്നു. ഇവരൊക്കെ വരുന്നത് അവിടെ മണ്ണിൽ ജീവികളുണ്ടല്ലേ വരുള്ളൂ, അത് അത് കഴിക്കാനാണല്ലോ വരുന്നത്. അപ്പം ഇത് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. പുല്ല് ഇപ്പം ഭൂമി പവറൊക്കെ ഇവിടെ ഇട്ടാൽ ഭൂമി പവറും പ്രീമിയം ഒന്നും നമ്മൾ അപ്ലൈ ചെയ്യുന്നിടത്ത് മാത്രം നിൽക്കുന്നതല്ല, ജീവനുള്ള സാധനമാണല്ലോ അതിനകത്ത്. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ പുല്ല് കയറുന്ന കാണാൻ പറ്റും. ഈ പ്ര അതിട്ടതിൻ്റെ ആ ഒരു വട്ടം മുഴുവൻ പുല്ല് കയറുന്ന കാണാൻ പറ്റും ഭയങ്കരമായിട്ട്. അതൊക്കെ അവിടെ ജീവനുള്ള സാധനങ്ങളുള്ളത് കൊണ്ടാണ്, ബാക്ടീരിയ വന്നുകൊണ്ടാണ് അതുണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെ അനുഭവത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കുക. ഗ്രാജുവലി ഓരോ വർഷം ചെല്ലുന്തോറും ഗ്രീൻ പ്ലാന്റ് തന്നെ പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ വളവും തന്നെ വേണ്ടി വരികയെന്നാണ് അവർ പറയുന്നത്. മണ്ണ് അത്ര മെച്ചപ്പെട്ട് കയറി വന്നാൽ ചിലപ്പം വളം പോലും ഭാവിയിൽ അധികം വേണ്ടി വരികയെന്നാണ് അവർ പറയുന്നത്. അത്ര ജെന്യൂനായിട്ടാണിത് പറയുന്നത്.